Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് എൺപത്തി ഒമ്പത്, സഹാനുഭൂതിയുടെ ലോകം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഒരു സർവേ നടന്നു. ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പുറം ലോകത്തിലെ ഭക്ഷണക്ഷാമം പരിഹരിക്കുന്നതിനെ പറ്റിയുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം സദയം പറയുക. ആഫ്രിക്കയിലുള്ളവർക്ക് ഭക്ഷണം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. കിഴക്കൻ യൂറോപ്പിലുള്ളവർക്ക് സത്യസന്ധമായ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് അറിയാതിരുന്നത്. പശ്ചിമ യൂറോപ്പിൽ ക്ഷാമം എന്ന വാക്കിൻ്റെ അർത്ഥമായിരുന്നു മനസ്സിലാകാതെ പോയത്. ചൈനയിൽ വന്നപ്പോൾ അഭിപ്രായം പറയുന്നത് എങ്ങനെയെന്നായിരുന്നു സംശയം. മധ്യപൂർവ്വദേശത്തുള്ളവർക്ക് പരിഹാരം എന്ന വാക്കായിരുന്നു അറിയേണ്ടിയിരുന്നത്. ദക്ഷിണാഫ്രിക്കയിലുള്ളവർക്ക് സദയം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമായിരുന്നില്ല. അമേരിക്കയിലുള്ളവർക്കാകട്ടെ പുറം ലോകം എന്നതുകൊണ്ട് എന്താണെന്നും അറിയാമായിരുന്നില്ല. രാജ്യങ്ങളും ഭൂഖണ്ഡങ്ങളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അവ പരിഹരിക്കപ്പെടണം. ഗ്രാമത്തിലൊരു അന്ധനായ മനുഷ്യനുണ്ടായിരുന്നു. ഒരിക്കൽ രാംദാസ് എന്നൊരു ഭിക്ഷക്കാരൻ അയാളുടെ അടുത്ത് ചെന്നു. താങ്കൾ ആരാണ് സഹോദര? ഈ അന്ധൻ ചോദിച്ചു. ഞാൻ ഭിക്ഷക്കാരൻ രാംദാസാണ്, ഭിക്ഷക്കാരൻ പറഞ്ഞു. അന്ധൻ അടുത്തിയെന്ന് രാംദാസിൻ്റെ കൈകളിൽ തൊട്ടു. രാംദാസ് പിറ്റേന്നും വന്നു. അയാളുടെ കൈകളിൽ തൊട്ട് അന്ധൻ അയാളെ തിരിച്ചറിഞ്ഞു. എല്ലാ ദിവസവും ഭിക്ഷക്കാരൻ ഈ അന്ധനെ കാണാൻ വന്നു തുടങ്ങി. ഒരു ദിവസം അന്ധനായ മനുഷ്യൻ ചോദിച്ചു, എനിക്കൊന്നും തരാനില്ലെന്ന് താങ്കൾക്കറിയില്ലേ സഹോദര? പിന്നെന്തിനാണ് എന്നും വരുന്നത്? രാംദാസ് പറഞ്ഞു, എല്ലാവരും എനിക്ക് ഭിക്ഷ തരും, പക്ഷേ താങ്കൾ മാത്രമേ സഹോദര എന്ന് വിളിക്കുകയും എന്നെ സ്പർശിക്കുകയും ചെയ്യുന്നുള്ളൂ. വാസ്തവത്തിൽ ഗ്രാമത്തിലെ അന്ധനെ പോലെ സഹാനുഭൂതിയുള്ള മനുഷ്യരെയാണ് ലോകത്തിനാവശ്യം. അവരെവിടെ ചെന്നാലും സൂര്യനെ പോലെയായിരിക്കും. പ്രകാശം മാത്രമേ കാണൂ. ഒരൊറ്റ സൂര്യനുണ്ടാക്കുന്ന പകലിനേക്കാൾ എത്ര ശാന്തവും മനോഹരവുമാണ് ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ മിന്നുന്ന നീലാകാശം. നന്ദി. വീണ്ടും കാണാം.